അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയങ്കരായ സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള റഹ്മത്തും ബർക്കത്തും നമ്മിൽ സദാ വർഷിക്കുമാറാകട്ടെ. ഇന്ന് നാം പഠന വിധേയമാക്കുന്ന പ്രവാചക വചനം വളരെ ചെറിയ ഒരു ഹദീസാണ്. ഞാനത് ആദ്യം ഒന്ന് വായിക്കാം. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഹദീസുൻ ഹസൻ റവാഹു അത്ത്-തിർമിദി വഗൈറു. ഇമാം തിർമിദിയും അതുപോലുള്ള മറ്റു മുഹദ്ദിസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹസനായ ഒരു ഹദീസാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ സാരാംശം ഇങ്ങനെയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. മിൻ ഹുസ്നി ഇസ്ലാം, ഒരാളുടെ ഇസ്ലാമിന്റെ നന്മയിൽ മേന്മയിൽപ്പെട്ട കാര്യമാണ്. മിൻ ഹുസ്നി ഏറ്റവും ഉത്തമമായതാണ്, മേന്മയുള്ള കാര്യമാണ്. ഇസ്ലാമിൽ മർഇ, ഒരാളുടെ ഇസ്ലാമിന്റെ കാര്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. തർക്കുഹു ഉപേക്ഷിക്കുക എന്നുള്ളത്. തറക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു, തർക്കുഹു ഉപേക്ഷിക്കൽ. എന്തവൻ ഉപേക്ഷിക്കൽ? മാ ലാ യഅനീഹി, അവന് ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളെ വർജിക്കുക എന്നുള്ളത്, പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരാളുടെ ഇസ്ലാമിൻ്റെ മേന്മയിൽപ്പെട്ട കാര്യമാണ്, അതിൻ്റെ ഏറ്റവും ഉത്തമമായ കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വളരെ ചെറിയ ഒരു വചനമാണിത്. നമുക്ക് ഹദീസ് എന്നർത്ഥത്തിൽ അത് ഹൃദയസ്ഥമാക്കാനൊക്കെ സാധിക്കുന്ന ഒരു വചനം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി എന്ന് മാത്രമാണ് ഈ ഹദീസിന്റെ വചനങ്ങളായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഇമാം നവവി റഹ്മഹുള്ളയുടെ റിയാദ് സാലിഹീൻ എന്ന ഗ്രന്ഥം പഠന വിധേയമാക്കുമ്പോൾ അൽ മുറാഖബ എന്ന അധ്യായത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ആ ഒരു അധ്യായത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇമാം നവവി റഹ്മഹുല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു വചനം ഉൾപ്പെടുത്തുന്നതിന്റെ താല്പര്യം എന്ത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടാവും. കാരണം ഒരു മുസ്ലിമിന്റെ, ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളാകട്ടെ, അവൻ പറയുന്ന വാക്കുകളാകട്ടെ, അവൻ കേൾക്കുന്ന കാര്യങ്ങളാകട്ടെ, അവൻ കാണുന്ന കാര്യങ്ങളാകട്ടെ, അവൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലുമാകട്ടെ, അതെല്ലാം അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ്. അതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അതെല്ലാം അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കുക സാധ്യമല്ല എന്ന ഒരു ബോധ്യത്തെയാണല്ലോ യഥാർത്ഥത്തിൽ അൽ മുറാഖബ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാണല്ലോ നമ്മൾ ഇതുവരെയും പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പൊ ആ തലത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഉപകാരപ്രദമല്ലാത്ത, പ്രയോജനകരമല്ലാത്ത വാക്കുകളും പ്രവൃത്തികളും കേൾവികളും നോട്ടങ്ങളും ചിന്തകളടക്കം ഉപേക്ഷിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു എന്ന് വന്നാൽ അത് ഒരാളുടെ ഇസ്ലാമികമായ ജീവിതത്തിനെ ഏറ്റവും ഉത്തമകരമായ കാര്യമാക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവാചക വചനത്തിൽ പഠിപ്പിക്കുന്നത്. അടിസ്ഥാനപരമായി നമുക്കറിയാം, നമ്മുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് ഒരാൾ വിട്ടുനിൽക്കുക എന്നുള്ളത് നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന്റെ അനിവാര്യതയാണ്. ഇനി പ്രത്യക്ഷത്തിൽ നിഷിദ്ധമല്ലെങ്കിൽ പോലും ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങൾ വർജിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക ജീവിതത്തിന്റെ ഉന്നതമായൊരു തലം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
കാരണം വാക്കുകളെ കുറിച്ച് പോലും വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് പോലും റഖീബും അതീദും നമ്മുടെ സാന്നിധ്യത്തിൽ അത് രേഖപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഇല്ല എന്ന ഖുർആനിക വചനം നമുക്കറിയാം. അല്ലെങ്കിൽ വിശ്വാസികൾ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിജയം വരിച്ച വിശ്വാസികൾ ആര് എന്ന വിശേഷണം അല്ലെങ്കിൽ ആ ഒരു അധ്യാപനം നൽകുമ്പോൾ വിശുദ്ധ ഖുർആൻ ഒന്നാമതായി പറയുന്നത് വിജയം വരിച്ച വിശ്വാസികൾ അവർ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരങ്ങളിൽ ഖുശൂഉള്ളവരാണ് എന്ന് പറഞ്ഞതിന് തൊട്ട് ശേഷം വിജയം വരിച്ച വിശ്വാസികളെ കുറിച്ച് അള്ളാഹു നൽകുന്ന വിശേഷണം വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്നാണ്. ലഗ്വുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്, മുഖം തിരിക്കുന്നവരാണ്. ലഗ്വ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായ പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് വിട്ടുനിൽക്കുന്നവരാണ് അവർ എന്നതാണ് വിജയം വരിച്ച വിശ്വാസികളുടെ സ്വഭാവമായി വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത്. ഈ ഒരു പ്രവാചക വചനം ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളത് നമുക്ക് നമ്മെ വിലയിരുത്തുമ്പോൾ ബോധ്യമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ യുഗത്തിൽ മൊബൈലും ഇന്റർനെറ്റ് സൗകര്യങ്ങളുമൊക്കെ യഥേഷ്ടം നമ്മോടൊപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ നാം എത്രമാത്രം പ്രയോജനകരമായ കാര്യങ്ങളിലാണ് നമ്മുടെ ഇത്തരം നിഅമത്തുകളെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് വിലയിരുത്താൻ സാധിക്കുന്ന ഒരു വചനമാണിത്. സാധാരണ നമ്മളുടെ ഒരു ജീവിതത്തിൽ പലപ്പോഴും പലരുടെയും സ്ക്രീൻ ടൈമുകൾ അന്വേഷിച്ചാൽ കാണാൻ കഴിയുക ഒരു ദിവസം, അഥവാ സ്ക്രീൻ ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ മൊബൈൽ സ്ക്രീനിൽ എത്ര സമയം ഒരു ദിവസം 24 മണിക്കൂറിൽ നോക്കി എന്നത് ആ ഒരു തലത്തിലാണ് സ്ക്രീൻ ടൈം എന്ന് പറയുക. പലപ്പോഴും 4ഉം 5ഉം 6ഉം 7ഉം 8ഉം ഒക്കെ മണിക്കൂറുകൾ, അഥവാ ഒരു ദിവസത്തിന്റെ വലിയൊരു ഭാഗം ഈ സ്ക്രീനിന് വേണ്ടി അതിൽ നോക്കിക്കൊണ്ട് അത് ഓണാക്കിക്കൊണ്ട് സമയം കഴിഞ്ഞു പോകുന്ന അനുഭവങ്ങളുണ്ട്. അതിലൊരു അതിശയോക്തിയുമില്ല. നമ്മളത് സ്വയം വിലയിരുത്തുമ്പോൾ ബോധ്യമാകും. അവിടെയാണ് ഈ ഒരു വചനം കൂടുതൽ ഇന്നത്തെ കാലത്ത് പ്രസക്തമാകുന്നത്.
എത്രമാത്രം ക്രിയാത്മകമായി, എത്രമാത്രം ഫലപ്രദമായി എൻ്റെ ദീനിനും എൻ്റെ ദുനിയാവിനും, രണ്ടർത്ഥത്തിലും എൻ്റെ ദീനിനും എൻ്റെ ദുനിയാവിനും പ്രയോജനകരമല്ലാത്ത, എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ സമൂഹത്തിനോ എൻ്റെ ഉമ്മത്തിനോ പ്രയോജനകരമല്ലാത്ത കാര്യങ്ങളിൽ എൻ്റെ സമയവും ഞാൻ ഇടപെടുന്ന മേഖലകളും ഉണ്ടോ എന്ന വിലയിരുത്തൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാം. പൊതുവെ പലപ്പോഴും കാണുന്ന കാര്യം, വലിയ ഒരു വിഭാഗം മനുഷ്യരെ സംബന്ധിച്ചോളവും അവർ പറയുന്ന വർത്തമാനങ്ങളിൽ വലിയ ഒരു ഭാഗം ഒരു ഉപകാരവുമില്ലാത്ത വർത്തമാനങ്ങളാണ്. അല്ലെങ്കിൽ അവർ ഇടപെടുന്ന വിഷയങ്ങൾ അവർക്കോ അവരുടെ ദീനിനോ അവരുടെ ദുനിയാവിനോ അവരുടെ ഉമ്മത്തിനോ അവരുടെ കുടുംബത്തിനോ ഒരു പ്രയോജനവുമില്ലാത്ത കാര്യങ്ങളിൽ മനുഷ്യന്റെ സമയവും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹദീസിനെ യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്. അത് വാക്കുകൾ പ്രധാനമാണ്. പറയുന്ന വാക്കുകളൊന്നും അനാവശ്യമല്ല. അനാവശ്യമെന്ന് പറയുമ്പോൾ നിഷിദ്ധം എന്നതിനേക്കാളപ്പുറം ആവശ്യമില്ലാത്തുള്ളതല്ല എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ, സാധാരണ നമ്മൾ പറയാറുണ്ട് ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, അനാവശ്യവുമുണ്ട്. പല സന്ദർഭങ്ങളിലും നിഷിദ്ധമല്ലാത്ത കാര്യങ്ങൾ തന്നെ നമുക്ക് വിലയിരുത്തി കഴിഞ്ഞാൽ ഈ മൂന്ന് തലങ്ങളിലും കാണാൻ കഴിയും. ഇപ്പൊ ഞാനൊരു കാര്യം, ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് അത് എത്രത്തോളം പ്രയോജനകരമാണ് അതെനിക്ക്, അല്ലെങ്കിൽ എൻ്റെ ദുനിയാവിന്, എൻ്റെ ആഖിറത്തിന്, അല്ലെങ്കിൽ എൻ്റെ ദീനിന്, എൻ്റെ കുടുംബത്തിന്, അല്ലെങ്കിൽ എന്നോടൊപ്പമുള്ളവർക്ക് എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ട് പറയുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ കർമ്മങ്ങളോ അത് എത്രത്തോളം പ്രയോജനകരമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. പലപ്പോഴും കാണാൻ കഴിയുന്നത് ഒരു ആവശ്യവുമില്ലാത്ത ഇടങ്ങളിൽ നമ്മൾ തലവെച്ചു കൊടുക്കുക എന്ന് പറയാറുണ്ട്. സാധാരണ ഇടപെട്ടു പോകുന്ന സന്ദർഭങ്ങളുണ്ട്, വർത്തമാനങ്ങൾ പറയുന്ന സന്ദർഭങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ സമയത്തെക്കുറിച്ചും ആ സമയം ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ചുമൊക്കെ കൃത്യമായി മറുപടി പറയേണ്ടി വരുമെന്ന ബോധ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ജീവിതത്തിൽ വാക്കാലും പ്രവൃത്തിയാലും വിചാരങ്ങളാൽ പോലും ഉപകാരമല്ലാത്ത അനാവശ്യമായ ഒരു തലവും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നൊരു ഉന്നതമായ ഒരു അവസ്ഥയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഇത് ഒരു വിശ്വാസിയുടെ മുഖമുദ്രയായി മാറിയാൽ, സാധാരണ പറയാറുണ്ട് നമ്മുടെ വാക്കുകൾ അത് ഫലപ്രദമായ വാക്കുകളായി മാറുക. ഞാൻ നിശബ്ദത പാലിക്കുന്നത് പോലും അത് അള്ളാഹുവിനെ കുറിച്ച് ദിക്റായി മാറുന്ന അവസ്ഥ.
ഞാൻ വർത്തമാനങ്ങൾ പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ തൃപ്തങ്ങൾ, എൻ്റെ കേൾവികൾ, എൻ്റെ കാഴ്ചത്തിലേക്ക് മാറുക എന്നൊരു തലത്തിൽ അല്ലെങ്കിൽ അതിനുതകുമാറുള്ള ഒരു പ്രചോദനമാണ് യഥാർത്ഥത്തിൽ ഈ വചനം നമുക്ക് നൽകുന്നത്. മഹാന്മാരായ പൂർവികന്മാരെ കുറിച്ചൊക്കെ പലപ്പോഴും നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു വാക്ക് ഞാൻ എന്തിനു പറഞ്ഞു എന്ന് മറുപടി കാണാതെ കണ്ട് ഞാൻ ഒരു വാക്കും ഉരുവിടാറില്ല എന്ന് ചില താബിഈ പണ്ഡിതന്മാർ പറയാറുണ്ടായിരുന്നു. ഒരു വാക്ക് ഞാൻ എന്തിനു ഉരുവിട്ടു എന്ന് എൻ്റെ നാഥൻ എന്നോട് ചോദിക്കുമ്പോൾ അതിനെനിക്ക് മറുപടി പറയാനുണ്ടാകും എന്ന ബോധ്യത്തോടു കൂടി വർത്തമാനങ്ങൾ പറയുന്ന, വാക്കുകൾ ഉപയോഗിക്കുന്ന, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന. കാരണം നമ്മൾ പലപ്പോഴും പല ഹദീസുകളും നമ്മൾ കേട്ടതാണ്, നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറയുമ്പോൾ ഈ തലങ്ങളിലെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മേഖലയാണത്. അവിടെയാണ് ജീവിതത്തിൽ ഈമാനികമായൊരു തലത്തിൽ അതിനുന്നതമായൊരു ഒരു അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രവാചക വചനം എന്നർത്ഥത്തിൽ നമുക്ക് ഈ ഹദീസിനെ കാണാൻ കഴിയും. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചോളം ഈ ഈമാനികമായ ഒരു തലത്തിൽ നിന്ന് മാത്രമേ ഈ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധ്യമാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞു, വിജയം വരിച്ച വിശ്വാസികൾ എന്നത് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്ന് പറഞ്ഞു. ലഗ്വിയാത്തുകളിൽ നിന്ന്, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അത്തരം സമയ സന്ദർഭങ്ങളിൽ നിന്ന്. പുതിയ കാലം എന്ന് പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും തോന്നിപ്പോകും ലഗ്വിയാത്തുകൾ ലോകം ഭരിക്കുന്ന ഒരു കാലത്താണ് ഇന്ന് മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നിപ്പോകും. ഉപകാരപ്രദമായതിനേക്കാൾ കൂടുതൽ ഉപദ്രവകരമായതോ അനാവശ്യമോ ആയ ഒരു ഉപകാരവുമില്ലാത്ത തലത്തിൽ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസുകളൊക്കെയായി സമയം മണിക്കൂറുകൾ കടന്നു പോകുന്നത് എങ്ങനെയാണ്? നമുക്ക് ഈ ദുനിയാവിനോ ആഖിറത്തിനോ പ്രയോജനകരമല്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചും വായിച്ചും കണ്ടും ആസ്വദിച്ചും കൊണ്ട് മാത്രമാണ് മണിക്കൂറുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം. അവിടെയാണ് ഈ വചനം പ്രസക്തമാകുന്നത്. വളരെ ചെറിയ ഒരു വചനമാണിത്. ഇത് ഹൃദയസ്ഥമാക്കുക എന്നത് നമ്മളല്പം ശ്രമിച്ചാൽ അത് നമുക്ക് സാധിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. വളരെ ലളിതമായി നമ്മൾ സാധാരണ നമ്മുടെ നാവുകളിൽ പറഞ്ഞ് ശീലമാകേണ്ടുന്നതായ ഒരു വചനം, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി.
അല്ലാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ ജീവിതത്തിലെ വാക്കുകളും പ്രവൃത്തികളും നോട്ടങ്ങളും ചിന്തകളടക്കം അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണെന്ന ബോധ്യത്തോടു കൂടി അതെന്തിന് പറഞ്ഞു, എന്തിന് ഞാൻ പ്രവർത്തിച്ചു എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ സാധിക്കുമാറുള്ള തലത്തിലേക്ക് ആ ബോധത്തോടു കൂടി ജീവിതത്തെ നയിക്കുന്ന അവൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരിൽ നാഥൻ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇൻഷാ അല്ലാഹ് അടുത്ത ഈ ആഴ്ചയിൽ തിങ്കളാഴ്ച മുതൽ നമ്മുടെ സമയത്തിൽ വന്നിട്ടുള്ള മാറ്റം, അത് വിവരം നമ്മിലേക്ക് ലഭിച്ചിട്ടുണ്ടാകും. രാത്രി 9 മണിക്ക് ഇൻഷാ അല്ലാഹ് ആയിരിക്കും ഇനി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ നടക്കുക. ഈ സമയത്തുള്ള അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന് നടക്കുന്നത്. നമ്മളത് പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു മഹത്തായ ഉദ്യമത്തിലേക്ക് വളരെ ചുരുങ്ങിയൊരു സമയം, ഒരു ദിവസം നമുക്കൊരു പ്രവാചക വചനം വളരെ കൃത്യമായി പഠിക്കാൻ കഴിയുന്നു എന്നത് പലപ്പോഴും നമ്മുടെ ആളുകളും നമ്മോടൊപ്പം ഉള്ളവരൊന്നും ഇത്തരം ഒരു സംവിധാനത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന സാഹചര്യങ്ങളൊക്കെ ചിലയിടത്തുനിന്ന് കേൾക്കാൻ കഴിയാറുണ്ട്. നമ്മളതിലേക്ക് ആളുകളെ പങ്കെടുപ്പിക്കുക, നമ്മൾ അവർക്കതിൽ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ദൗത്യം കൂടെ ഈ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളുടെ മേലുണ്ട്. നമ്മുടെ ഈ സന്ദേശം, ഈ ഒരു ഉദ്യമം, പ്രവാചക വചനങ്ങൾ, അതിൻ്റെ വ്യാപനം നമ്മിലൂടെ നടക്കുന്നു എന്ന് പറയുന്നത് ഏറെ മഹത്തരമായൊരു കാര്യമാണ്. അതിൻ്റെ പ്രചാരകരായി കൂടെ നാം മാറണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ് എന്ന് പറയുന്ന പുതിയൊരു സമയത്താണ് നടക്കുക. അതുകൊണ്ട് വ്യക്തിപരമായി എല്ലാവരെയും അർത്ഥത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ദൃഢവിശ്വാസികളായി അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെ ഭയന്നും ഓർത്തും അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം വീക്ഷിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ഈമാനികമായ ഉന്നത തലത്തിൽ ജീവിതം നയിക്കാൻ നാഥൻ നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.